ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതല്ലെങ്കിൽ എനിക്കറിയാവുന്ന മറ്റു പലരെയും സംബന്ധിച്ചിടത്തോളം അവരെയൊക്കെ ശരിയായ മാർഗത്തിൽ വെളിച്ചം കാണിച്ച് ഈ മതത്തിൻ്റെ ഇരുട്ടിൽ നിന്ന് പുറത്ത് കടക്കാനും സ്വതന്ത്ര ചിന്തകരും യുക്തിവാദികളുമൊക്കെ ആയി മാറാനും പരോക്ഷമായിട്ടെങ്കിലും സഹായിച്ചിട്ടുള്ളത് ഇവിടുത്തെ വഹാബി പ്രസ്ഥാനമാണ് അതുകൊണ്ട് തന്നെ വഹാബി പ്രസ്ഥാനത്തോട് നമുക്ക് നന്ദിയുണ്ട് അവർ ബോധപൂർവം ചെയ്തതല്ല എങ്കിൽ പോലും നമുക്ക് നമ്മളായി തീരാൻ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളമൊക്കെ എനിക്ക് ഞാനായി തീരാൻ ഏറ്റവും കൂടുതൽ പ്രചോദനവും സഹായവും നൽകിയിട്ടുള്ളത് പക്ഷേ എനിക്ക് ഒരു വഹാബി ബന്ധം വേറെ ഉണ്ടായിരുന്നു അത് എൻ്റെ ഉമ്മായയുടെ കുടുംബത്തിലൂടെ വന്നിട്ടുള്ള ഒരു ബന്ധമാണ് എൻ്റെ ഉമ്മായയുടെ കുടുംബത്തിൽ വഹാബിസത്തിൻ്റെ വലിയ തല തൊട്ടപ്പന്മാരായിട്ടുള്ള നേതാക്കളുണ്ടായിരുന്നു എന്നത് ഇതിപ്പോൾ ഈ കാസിമിയുടെ ഒരു പ്രഭാഷണത്തിൽ തന്നെ പറയുന്നത് പോലെ ഈ സലഫിസം തലക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അവർ എവിടെ ചെന്നാലും അവർ ഏത് തരത്തിലുള്ള ബന്ധങ്ങളാണെങ്കിലും അവിടെയൊക്കെ അവരുടെ ഈ ആശയം മറ്റുള്ളവരിലേക്ക് കുത്തിച്ചെലുത്താൻ ബോധപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കും അത് അവരുടെ ഒരു രീതിയാണ് അതനുസരിച്ച് എൻ്റെ ബന്ധുക്കളായിട്ടുള്ള ഈ മുജാഹിദിൻ്റെയും ജമാത്ത് ഇസ്ലാമിയുടെയും പ്രവർത്തകർ എപ്പോഴെങ്കിലും നമ്മുടെ വീട്ടിൽ ഇരുന്ന് വരികയോ അല്ലെങ്കിൽ ഏതെങ്കിലും കല്യാണ സ്ഥലത്തോ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടുമുട്ടുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവർ ഈ കിട്ടിയ സന്ദർഭത്തിലൊക്കെ ഈ കുറാഫികളുടെ അങ്ങനെയാണ് അവർ പറയുക കുറാഫികളുടെ കുറാഫാത്ത് എന്ന് പറയുക ഈ സുന്നികളുടെ അന്ധവിശ്വാസങ്ങൾ അതിനെക്കുറിച്ച് നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അപ്പം നമ്മൾ കുറച്ച് വായിക്കുന്ന സ്വഭാവവും കുറച്ച് വിദ്യാഭ്യാസ കാര്യങ്ങളിലും ശാസ്ത്ര ശാസ്ത്രകാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ള ഒരാൾ എന്ന നിലക്ക് നമ്മളെ അങ്ങനെ ഒരു ചൂണ്ട ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും എന്നവർക്കറിയാം അതനുസരിച്ചാണ് അവർ ഈ ഒരു കാര്യങ്ങൾ നമ്മളെ ബോധ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം നടത്തിയത് അത് നന്നായിട്ട് നമ്മളിൽ ഫലം ചെയ്യുകയും ചെയ്തു അതുപോലെയുള്ള ഒരുപാട് ആളുകളെ സ്വതന്ത്ര ചിന്തയിലേക്ക് നയിക്കുന്നതിനും ഈ മതത്തിന്റെ ഉള്ളടക്കം വളരെ മോശമാണെന്നും പ്രാകൃതമാണെന്നും യുക്തിഹീനമാണ് എന്നും തിരിച്ചറിയാനുള്ള സാഹചര്യം ഒരുക്കുന്നതിലും ഇവിടുത്തെ സുന്നി പ്രസ്ഥാനത്തിനെതിരായി രംഗത്ത് വന്ന ജമായത്തെ ഇസ്ലാമി മുജാഹിദ് തുടങ്ങിയിട്ടുള്ള പ്രസ്ഥാനങ്ങൾ ഉൾക്കൊള്ളുന്ന വഹാബിസം അല്ലെങ്കിൽ സലഫിസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല അതോടൊപ്പം തന്നെ വേറെ ഒരു വിഭാഗം ആളുകളെ ഈ സുന്നികളായിട്ട് ഇവിടെ നിസ്കരിച്ചും നോമ്പ് നോറ്റും പിന്നെ മൗലൂദ് ചൊല്ലിയും സലാത്ത് ചൊല്ലിയും ജീവിച്ചിരുന്ന നേർച്ചൊക്കെ പോയും ജാറത്തിൽ പോയി ഒക്കെ ജീവിച്ചിരുന്ന ഈ പാവപ്പെട്ട മനുഷ്യരിൽ വലിയൊരു വിഭാഗം ആളുകളെ തീവ്ര ഇസ്ലാമിസ്റ്റുകളായിട്ട് മാറ്റുകയും അവരെ ഇസ്ലാമിന് വേണ്ടി വാളെടുത്ത് ജിഹാദ് നടത്തി ഷഹീദാവലാണ് നമ്മുടെ ചുമതല എന്ന തരത്തിലേക്കുള്ള ഭീകരവാദത്തിൻ്റെ ഇസ്ലാമിലേക്ക് നയിക്കുകയും ചെയ്തതും ഇവർ തന്നെയാണ് അപ്പോൾ ഇവരിലൂടെ ഇവിടുത്തെ സുന്നികളിൽ നിന്ന് ഉണ്ടായി വന്നത് ഒരു വിഭാഗം എന്ന് പറയുന്നത് തീവ്ര ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ഇന്നത്തെ ലോകത്ത് തന്നെ ഏറ്റവും അപകടകരാരികളായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഭീകരവാദികൾ രണ്ട് നമ്മളെപ്പോലെ ഈ മതം തന്നെ

എന്താ എന്താ ചെയ്തറികൾ ഖുറാൻ ഇങ്ങനെ വായിച്ചൊക്കെ ഇപ്പൊ ഇങ്ങനെ തോന്നിച്ചാൽ ആയത്തൊക്കെ അതൊക്കെ ആ മുസ്ലിങ്ങൾ വായിച്ചാൽ ഖുർആനെ അവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും കാരണം മൂസാ നബി അലി ഇസ്ലാം കടലിൽ തന്നെ അടിച്ചപ്പോൾ കത്തൗതിൽ കടലിൽ പളന്നു ഇത് മണലും മണ്ണ് നിൽക്കുന്ന പോലെ വെള്ളം നിന്നു അമുസ്ലിം വായിച്ചാൽ ഖുറാനെ തെറ്റിദ്ധാരണ ഉണ്ടാവില്ലേ അദ്ദേഹത്തിന് അത് തീർക്കണമെന്നാണ് അദ്ദേഹം വിചാരിച്ചത് കബറിൽ സ്വിച്ച് എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക മനുഷ്യൻ ദ്രവിച്ച് ദ്രവിച്ച് അടങ്ങിപ്പോകുന്ന കബറിൽ സ്വിച്ച് ഉണ്ട് നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത് വിശദീകരിക്കേണ്ട സഹോദരങ്ങളെ സുലൈമാൻ നബി എന്ന മഹാനായ ഒരു പ്രവാചകൻ ഉറുമ്പുകളോട് വർത്താനം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇതൊരു അന്ധവിശ്വാസ ഗ്രന്ഥാന്ന് ആൾക്കാർ വിചാരിക്കൂ അദ്ദേഹം അതിനൊക്കെ സുന്ദരമായി വ്യാഖ്യാനിച്ചു വേലിയറക്കുണ്ടായപ്പം മൂത്താ നബി പരിചയസമ്പന്നനായ ആട്ടിടയൻ വടിയും കുട്ടി അങ്ങനെയുണ്ട് കടന്നുപോയി െ കേൾക്കുമ്പോൾ എന്ത് മനോഹരമാണ് ഏത് ബുദ്ധിക്ക് ഉൾക്കൊള്ളാ എന്ന് പറഞ്ഞാൽ ഉറുമ്പല്ല അതൊരു ഗോത്ര അല്ല ഉറുമ്പിനോട് വർത്താനം പറഞ്ഞു ഒരു ഗോത്ര വർത്താനം വർത്തമാനം പറഞ്ഞു മനസ്സിലാകില്ലേ എന്തൊരു സുന്ദര വ്യാഖ്യാനമാണ് എന്തൊരു വ്യാഖ്യാനമാണ് സഹോദരങ്ങൾ അദ്ദേഹത്തെ നമ്മൾ പുറത്താക്കിയതല്ലോ അദ്ദേഹത്തിന് പരിഭാഷ വായിച്ച് എത്ര ആൾ വച്ചത് അയാൾ മതം പൊളിക്കാമെന്ന ആളല്ല സി എന്ന് മതത്തിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് ദേശീയ മുസ്ലിങ്ങളെയും അതുപോലെ പുരോഗമന മുസ്ലിങ്ങളെയും ഒക്കെ പാടുന്നു കൂട്ടിപ്പിടിച്ച് ഇതിൽ ചേർക്കാൻ വിചാരിച്ചു വ്യാഖ്യാനാ മൂസാ നബി വടികൊണ്ടടിച്ചിട്ട് ചങ്കടൽ പുലർത്തിയിട്ട് അവിടെ ഒരു വരണ്ട വഴി ഉണ്ടായിട്ട് ഫിറോൻ മൂസാനബിയും കൂട്ടി അക്കരെ കടന്നാണ് ഏയ് അത് മോഡേണിസ്റ്റ് വിശ്വസിക്കൂല അപ്പോ അവന്റെ ബുദ്ധിക്ക് മൂപ്പര മൂപ്പറൈൻ്റെ വ്യാഖ്യാനിച്ച് എന്താ വേലിയേറ്റവും വേലിയർക്കൊക്കെ നേരെ മനസ്സിലായി ആളാണ് മൂസാ നബി നേരം നോക്കിട്ടെ നോക്കി ആയങ്കുറഞ്ഞ അതുകൊണ്ടാണ് ഈ കഴഫു എന്നാ തുടങ്ങിയത് കാരണം ഇയാളെ ദുർവ്യാഖ്യാനം അതിന്റെ പരമ കോടിയിലെത്തിയ അൽ കഴും താഹയൊക്കെ വന്നപ്പോഴത്തിന് ഇഞ്ഞ് വിട്ടുകൂടാന്നാണ് അവിടുന്ന് തുടങ്ങിയ നമ്മൾ പറഞ്ഞു തുടങ്ങിയതാ ഇന്ന മോന്റെ പരിഭാഷ വെച്ച് നമുക്ക് മനസ്സിലാവുമല്ലോ പക്ഷെ ഇപ്പോഴും സിയസം മനസ്സിന്ന് പോകാത്ത കുറെ ആളുകൾ കോഴിക്കോടുണ്ട് തലശ്ശേരി ഉണ്ട് കണ്ണൂരുണ്ട് പാലക്കാടുണ്ട് എല്ലായിടത്തും ഉണ്ട് കുറച്ച് സി എൽ സാലയിലെ ഓലിപ്പത്തിന്റെ ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടു സുഹൃത്തെ സുന്നിയിൽ നിന്ന് മതം വിട്ടവരോ മാറി ചിന്തിച്ചവരോ വളരെ കുറവാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനങ്ങളിൽ നിന്നാണ് കാരണം വിശ്വാസത്തിന്റെ തലങ്ങൾ അങ്ങനെയാണ് മക്ഷെ പറഞ്ഞ വേറൊരു കാര്യം മുജാഹിദിന്റെ മുജാഹിദിന്റെ ആ ധാര ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ മാഷ് യുക്തിവാദവും തുടങ്ങി എന്നുള്ളതാണ് അതിനൊരു ഏറ്റവും പ്രധാനമായി എനിക്ക് പറയാൻ തോന്നുന്ന മറ്റൊരു കാര്യം ഇന്ന് മുജാഹിദിന്റെ വിഭാഗത്തിൽ വമ്പൻ ആൾക്കാരാണ് എന്നെ അധ്യാപകരായി പഠിപ്പിച്ചിരുന്നത് അപ്പൊ അവരുടെ പൊക്കമാണ് അവർക്ക് എനിക്ക് വേണ്ട രൂപത്തിൽ മനസ്സിലാക്കി തരാൻ സാധിച്ചിട്ടുണ്ടാകില്ല ബേസിക് വിദ്യാഭ്യാസത്തിന് ശേഷം മലപ്പുറം ജില്ലയിലെ ജാമിയാനദവിയ അറബി കോളേജിൽ ചേർന്നാണ് അറബിക് വിദ്യാഭ്യാസം അഭ്യസിച്ചത് പിന്നീട് ഞാൻ അഭ്യസിച്ചത് ഈ സ്ഥാപനത്തിന്റെ തൊട്ടടുത്ത സ്ഥാപനമായ ഈ സലഫി സെന്ററിലാണ് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പറയുന്നു എനിക്ക് അക്കാദമിക് ക്വാളിഫിക്കേഷൻ ഇല്ല ഞാൻ പഠിച്ച സ്ഥാപനമാണിത് ഞാൻ പഠിപ്പിച്ച സ്ഥാപനവും ഇത് തന്നെയാണ് ഇവിടെയുള്ള അധ്യാപകർക്കറിയാം ഞാൻ ധാരാളം ചോദ്യങ്ങൾ ചോദിക്കുകയും അതിന്റെ പേരിൽ ഒരുപാട് ശിക്ഷകൾ ഏറ്റുവാങ്ങുകയും ചെയ്ത ആളാണ് ഇനി ആർക്കും അതിനെ വിമർശിക്കാൻ കഴിയില്ല പിന്നീട് ഞാൻ മുർത്തദ്ദായി എന്ന് പറഞ്ഞിട്ട് ഇവിടെ പുത്തരിക്കണ്ടം മൈതാനിയിൽ നോട്ടീസ് അടിച്ച് പ്രോഗ്രാം ചെയ്തു ഞാൻ മുർത്തദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക ഇസ്ലാമിക നിയമപ്രകാരം അവരെ എറിഞ്ഞുകൊല്ലണം അത്തരത്തിൽ ശിക്ഷയും ഏറ്റുവാങ്ങിയ ആളാണ് ഞാൻ അതിനുശേഷം ഖുർആാനും ഹദീസും പ്രമാണമാക്കി ഖുർആൻ പഠിക്കുകയും ഖുർആൻ പഠിപ്പിക്കുകയും ഖുറാൻ ക്ലാസുകൾ കണ്ടക്ട് ചെയ്യുകയും ചെയ്ത് അങ്ങനെ ജീവിച്ചു തിരുവനന്തപുരം ജില്ലയിൽ ആഴ്ചയിൽ പതിനൊന്നോളം ഖുർആൻ ക്ലാസുകൾ എടുത്ത് ജീവിച്ചിരുന്ന ആളാണ് ഞാൻ ഒരു പ്രതിഫലം എന്നോട് പറഞ്ഞു യുക്തിവാദത്തിലേക്ക് ആൾക്കാർ വരുന്നത് സുന്നി പ്രസ്ഥാനത്തിൽ നിന്നാണെന്ന് പറഞ്ഞല്ലോ അല്ല ഖുർആൻ വായിച്ചു തന്നെ ആൾക്കാർ യുക്തിവാദികളാകുന്നു അതിന് പ്രത്യേകിച്ച് പ്രസ്ഥാനത്തിന്റെ ആവശ്യമില്ല പിന്നെ ഞാൻ വന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്നാണ് അയ്യൂബ് വന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്നാണ് ജബ്ബാർ മാഷ് വന്നത് പുഞ്ചായത്ത് പ്രസ്ഥാനത്തിൽ നിന്നാണ് പിന്നെ കെ കെ അബ്ദുൽ അലി മാഷ് കാപ്പാട് നാൽപ്പത്തിയേഴ് വർഷമായ യുക്തിവാദിയാണ് അദ്ദേഹം അദ്ദേഹം വന്നത് പുഞ്ചായത്ത് പ്രസ്ഥാനത്തിൽ നിന്നാണ് അപ്പോ യുക്തിവാദികൾക്ക് ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള മണ്ണ് സുന്നിസമാണെന്ന് നിങ്ങൾ പറയണ്ട